ആളാണ് കേട്ടോ. പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്നര.
മൂന്നര. അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
അയ്യാ, ഇതെന്തത് ഇറങ്ങാൻ പറ്റണില്ലേ?
എന്റെ വ്ളോഗിനെ കേട്ടോ, എനിക്ക് വയ്യ. My chunk bro.
Hello, അമേരിക്കന്ന് അങ്ങനെ എത്തിയല്ലേ?
ഇതാണ് ആ എന്താ ഇതാണ് ഞങ്ങളുടെ ജോബിൻ ചുവന്ന മണ്ണിനെ കാണാൻ അമേരിക്ക ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഇതാണ് യോഗം ചേട്ടാ.
അപ്പം നമുക്ക് അങ്ങോട്ട് കയറാം. ഡ്രസ്
ഇത് മാറിയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. വാ.
അമ്മ
ആണല്ലോ ജോജാ, നമ്മൾ ഓൾറെഡി റിച്ചാ. അതുകൊണ്ട് പിന്നെ ഏ
ഞാനിവിടെ കണക്കൂട്ടി കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ
വേണ ഒരു കോപ്പി എടുത്ത് വെച്ചോ, എന്നാലും പറയാം എൻ്റെ ഫ്രണ്ടിനായിരുന്നു കേട്ടോ.
ഓ, ഇത് നമ്മുടെ പഴയ ഓട്ടോ. ആ, ഓട്ടോ
ആ അതാണ് നമ്മുടെ ഓട്ടോ.
വേണേ വേണ ഒരു കോപ്പി എടുത്ത് വെച്ചോ ആ ടിക്കറ്റിന്റെ, കാരണം അത് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ തന്നെയാന്ന് പറഞ്ഞാൽ മതി.
ആവശ്യമുണ്ടല്ലേ?
അമ്മച്ചിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല.
ജോണേട്ടാ, ഈ കസേര
ഇത് പണ്ട് അപ്പച്ച പണ്ടിരുന്നോണ്ടിരുന്ന കസേര ഇത്.
അല്ല അല്ലല്ല, ഇത് ഞാൻ മാന്ത്രിക കസേര എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതാ
അതായത് ഒരു അച്ചാച്ചൻ ഉണ്ടാക്കിയിട്ടുള്ള സംഭവം മാന്ത്രികമാണോ മന്ത്രാണോ എന്നറിയില്ല.
ആ ആ.
എങ്ങനെയാണ് സംഭവം, കുഴപ്പമൊന്നുമില്ല എനിക്കിപ്പോ. കഴിക്കാൻ തരുന്നു നോക്കി നടക്കട്ടോ. നിങ്ങൾ അവിടെ തോന്നില്ല, ചിലപ്പോ പിന്നെ കനാലിനെ പിടിച്ചാ കിട്ടില്ല. ഇങ്ങോട്ട് വാ.
ഞങ്ങൾ ഈ റൂട്ട് സത്യത്തിൽ ഇവിടെ ആദ്യം വന്നിരുന്നത് ഞങ്ങൾ പതിനൊന്നര ആകുമ്പോൾ വരണ്ടോ.
കയറിക്കോളൂ. വലത്തുകാലി വെച്ച് ഞാൻ കയറി.
അതായത് ഇപ്പൊ സാധനങ്ങൾ സ്പോൺസറാ, ടൈൽസ്, അതേപോലെ ഫർണിച്ചർ, ഇലക്ട്രിക് സാധനം.
Welcome to Mini's Little World Joby chumannamannu.
ഞാൻ കൊറേ നേരം വയറിങ്ങനെ എക്കി പിടിച്ച് നിക്കണ കേട്ടാ.
ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ എന്താണ് കാരണം?
നമ്മളിങ്ങനെ ഓട്ടോറിക്ഷ പിടിച്ച് നടക്കല്ലേ ചേച്ചി, അപ്പൊ അതെങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ. സിനിമാ അഭിനയം തലയ്ക്ക് പറ്റില്ല ജോണേട്ടാ. ജോണേട്ടനും കൂടി പഠിച്ചിക്കോട്ടാ.
ജോണേട്ടാ പോയി ഇന്റർവ്യൂ ചെയ്യുന്ന മിനിസ് ലിറ്റിൽ വേൾഡിന്റെ ഹസ്ബൻഡ്
ഇല്ല ഇല്ല ഇല്ല,
ഇത് കേട്ടോ, ഈ മനുഷ്യൻ പുറത്തേക്ക് വരില്ലേ അല്ലേ?
ക്യാമറയ്ക്കുള്ളിലേക്ക് അല്ല ക്യാമറ ക്യാമറയിലേക്ക് വരാൻ വേണ്ടി വളരെ ഷൈ ആയിട്ടിരിക്കുന്നതാണ് എൻ്റെ ഹസ്ബൻഡ്.
ഞാൻ ഷൈ, ക്യാമറ ഷൈ.
കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമോ അല്ലെങ്കിൽ ഒരു അഹങ്കാരിയൊക്കെ തോന്നുന്നൊരു മനുഷ്യനാണ് ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ.
ആ ആ ഇപ്പൊ ഇരിക്കുന്നുണ്ടാ?
ഭയങ്കര സീരിയസ് മനുഷ്യൻ. പക്ഷെ പത്ത് വയസ്സായ കൊച്ചിന്റെ മനസ്സിന്റെ പോലെ ലോല ഹൃദയനാണ് ആള്.
ആ ഇത് പിടിച്ചോണ്ടിരിക്കുക, ഞാൻ അവിടെ പോയിരിക്കാം.
സത്യല്ലേ?
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. നീ എന്താ ക്വസ്റ്റ്യൻ ചോദിക്കണ്ടേ?
അതെ, അത് ചോദിച്ചാ
ഷോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിനിസ് ലിറ്റിൽ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദേ അവിടെ പോണ ഒരാള്
ഇത് ജോബി ചുവന്നമണ്ണ്, thrishur ഇലെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ, ബ്ലോഗർ, ഫേസ്ബുക്ക്, അങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയയിലും കത്തി നിൽക്കുന്ന ആളാണ് ജോബി ചുവന്നമണ്ണ്.
ഏതോ ഒരു മണ്ണ് എന്തൊക്കെയാണ് അതൊക്കെയാണല്ലേ? അങ്ങനെയൊന്നുമില്ല, വെറുതെ തന്നെ പറഞ്ഞ പോലെ.
ജോബി ചുവന്നമണ്ണ്, പറയൂ, താങ്കൾക്ക് എന്താണ് താങ്കളുടെ
എന്താ ഏഷ്യനെറ്റില് ഇന്റർവ്യൂ ചെയ്യണ പോലെ എന്റെ മിനി ചേച്ചി. വർഷങ്ങളെ പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് അമേരിക്കയിൽ കിടന്ന് എന്നാ ഒന്ന് കാണാൻ പറ്റിയത് ആലോചിച്ചിട്ട് ഇന്ന് കണ്ടു, അങ്ങനെ വന്നു.
അമേരിക്കൻ അതിന് എത്ര വർഷം, പതിനഞ്ച് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ് ഗൈസ്.
അതിന്റെ മുകളിലൊക്കെ മുകളിലുണ്ടാവും.
ആദ്യമായിട്ടാണ് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി, പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
ആ ഉണ്ട് അല്ലേ? എൻ്റെ പല സാഹചര്യങ്ങളിലും എൻ്റെ കൂടെ നിന്നുള്ള ചേച്ചിയാണ് ജോണേട്ടനും ചേച്ചിയും.
അങ്ങനെ
അത് ജോണേട്ടൻ നോക്കിയേ, ജോണേട്ടൻ വെറുതെ പുറത്തേക്ക് പോളൂ.
വീണ്ടും
അത് ഞാൻ പറഞ്ഞില്ലേ, പല സാഹചര്യങ്ങളിലും ഇത് ഇട്ടെറിഞ്ഞ് എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ തോന്നുന്ന ചില സാഹചര്യം വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ആവണമെങ്കിൽ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങിയാലേ പറ്റുള്ളൂ. ഒരാളും നമ്മളെ ഒന്നും ആക്കില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് നമ്മളെ ആശ്രയിക്കുന്ന ആള് ആളുടെ നിലനിൽപ്പിന് വേണ്ടി വേറെ ആൾക്കാരുടെ പുറകെ നടന്നുകൊണ്ടിരിക്കുക, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ചെറിയ ഫേസ്ബുക്ക് തുടങ്ങി പത്താള് നൂറാള് ഇരുപതാളൊക്കെ കണ്ട് കണ്ട് ഇന്നിപ്പോൾ എത്രയോ മില്യൺ ആൾക്കാർ കാണുന്നു. അതൊക്കെ നന്ദി പറയേണ്ടത് എന്താ പറയുക, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണ്.
തീർച്ചയായും.
അത് നമ്മുടെ അറിവില്ലായ്മയും മണ്ടത്തരം ഒമ്പതിൽ മൂന്ന് കൊല്ലം നാല് കൊല്ലമൊക്കെ തോറ്റ് എൻ്റെ കയ്യിലിരിപ്പോണ്ട് ഞാനേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അമ്മച്ചിയെ ഞാൻ എത്ര സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അമ്മച്ചിയെ? അമ്മച്ചിക്ക് ചോദിച്ചാൽ പറയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും പോയിട്ട് ക്യാമറമാൻ നിന്നുറങ്ങണ്ട. ഭയങ്കരമായിരുന്നു വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം. അങ്ങനെ സിനിമാ അഭിനയം തലയ്ക്ക് പിടിച്ച് നടന്ന് കുറേ നടന്ന് കുറേ പൈസ അതിനും ഇതിനൊക്കെ കൊണ്ട് കളഞ്ഞ് പിന്നെ കരിങ്കല്ല് പണി, ടൈല് പണി, പിന്നെ കുരുമുളക് പറിക്കാൻ, വൈദ്യരത്നത്തിൽ ബസ്സിലെ കണ്ടക്ടറായിട്ട് അവസാനം ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെറിയ ഷോർട്ട് ഫിലിം അത് ഇതൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ എങ്ങനെയൊക്കെയോ ആയിപ്പോയി. ദൈവത്തിൻ്റെ അനുഗ്രഹം അത്രേ ഉള്ളൂ. ഫോൺ വന്നാ ചേട്ടൻ്റെ ഫോൺ വന്ന് ഉറങ്ങി വീണ്ടാട്ടാ.
മെസ്സേജ്.
മെസ്സേജ് വന്നു
അപ്പോൾ പിന്നെ ഇങ്ങോട്ട് മാറിയിട്ട് എത്ര നാളായി?
ഇങ്ങട്.
പണ്ട് ആദ്യത്തെ ഒരു ഫസ്റ്റ് വീഡിയോ അമ്മച്ചി പുറത്തുനിന്നൊരു ചവിട്ട് തരുന്ന ഒരു വീഡിയോസാണ് കത്തിപ്പോയത്.
ആ ആ സത്യം, കുളിക്കാൻ ചെന്നൊരു ജഗതി. അതാ എന്റെ പൊന്ന് ചേച്ചി, അതിന് നിങ്ങൾ ജഗതി എന്റെ ഈ നെഞ്ചത്തൊക്കെ കണ്ടില്ലേ, ഡൈ അടിച്ചു വെച്ചിട്ട് ഞാൻ ഈ മീശയൊക്കെ അങ്ങട് കറുപ്പിച്ചിട്ടുണ്ടല്ലേ, ഭയങ്കര കോലം കെട്ടി നിൽക്കായിരുന്നു. കുളിക്കാൻ നിൽക്കുന്ന സമയത്ത് എടുത്തൊരു സാധനം അത് എത്രയോ മില്യൺ ആൾക്കാരെ കണ്ട. അതൊക്കെ അതാണ് കുറെ കയറി പോയെന്നുണ്ടല്ലേ.
അമ്മച്ചിയുടെ ഒരു ചവിട്ടിന്റെ ബലമാണ്
അതാ ഞാൻ വിചാരിച്ച അമ്മച്ചി ആക്ഷൻ മാത്രമുള്ളത്, അമ്മച്ചിന്റെ ഒടുക്കത്തെ ചവിട്ടായി പോയി ചവിട്ട് രണ്ടു ദിവസത്തേക്ക് ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മച്ചി ഇവിടെ വന്ന് അഭിനയിച്ചൊക്കെ കഴിഞ്ഞിട്ടില്ല, അടപ്പത്ത് വെച്ച് ചേർത്ത് ചായയൊക്കെ പാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ എന്റെ പാല് എന്ന് പറഞ്ഞിട്ട് ആ ഓ ചവിട്ടും അഭിനയൊക്കെ കഴിഞ്ഞിട്ട് ചെന്ന് നോക്കുമ്പോ ആകെ കരി പിടിച്ചിട്ട് അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു കേട്ടാ.
അങ്ങനെ ആ ഒരു വീഡിയോ മില്യൺസ് വ്യൂവിലാണ്. എത്ര മില്യണായി അത് ഓടി.
ആ, അത് പല രാജ്യങ്ങളിലും കുറെ പോയി, സിമ്പിളായിട്ടുള്ള സാധനമല്ലേ. പിന്നെ ഇവിടെ കുറേ വീഡിയോകൾ നമ്മുടെ കുറേ ആൾക്കാർ കാണുന്നു. നമ്മുടെ ക്യാമറ കിടന്ന് അങ്ങോട്ട് ഇവിടെ ആടുന്നെന്ന് തോന്നുന്നുണ്ടല്ലോ. ഒക്കെ പതിയല്ലേട്ടാ.
ക്യാമറമാൻ ആടാൻ പാടില്ല.
വളരെ സിമ്പിളായ മനുഷ്യൻ.
ആ സിമ്പിൾ.
സിമ്പിൾ ആൻഡ് ഹമ്പിൾ, അതാണ് നമ്മുടെ ജോബി ജോബി
അതെ,
ചോദിച്ചു
ചുവന്നമണ്ണ്.
അഹങ്കരിക്കാൻ നമുക്ക് എന്തിട്ടുള്ളേ.
ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മള് വിസിറ്റിംഗ് വിസയ്ക്ക് ഇങ്ങോട്ട് വന്നു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന്.
അതെ അതെ,
അതിനുശേഷം നമ്മൾ കുറച്ചാൾ കഴിയുമ്പോൾ വെറും കൈയോടെ വന്ന് വെറും കൈയോടെ അങ്ങോട്ട് പോകും.
അത്രേ ഉള്ളൂ.
അതിനിടയിൽ നമ്മളിവിടെ എന്തൊക്കെയാ കാട്ടി കൂട്ടുന്നു അത് ചിന്തിച്ചിരിക്കുന്നത്. നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ വേറൊരു സ്ഥലം, നമ്മളൊക്കെ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
അതെ,
പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കി, ആരും ചിന്തിക്കണ്ട അങ്ങനെ.
അതാരും ചിന്തിക്കണില്ല.
പിടിക്കണം.
ഇതാണ് അത് നിങ്ങൾ ഫാമിലിയെ കുറിച്ച് പറയൂ.
ഒന്നുമില്ല, വെറും വൈഫ് ഇസ്രായേലിലാണ്, നഴ്സാണ്.
താങ്കളുടെ ഫാമിലിയെ കുറിച്ച്.
ഒരു മോള്, അവന് വ- വയ- മോള് വയനാട്ടിൽ ആ ഭാര്യ വീട്ടിൽ നിൽക്കുന്ന പഠിക്കുന്നത്.
പഠിക്കുന്നു.
അത് ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ കൊച്ചിന്റെ ഭാവി നശിച്ചു പോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഞാൻ എന്നെ പഠിപ്പിച്ച് മൂന്ന് പ്രാവശ്യം എന്നെ തോപ്പിച്ചിട്ട് നാലാമത്തെ പ്രാവശ്യം തോപ്പിക്കാനായിട്ട് നിൽക്കുകയാണ് മാഷ്. അപ്പം അമ്മച്ചി ഇവിടെ പലക്കും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജോബി ഒരു എസ് എൽ സി ബുക്കോ അല്ലെങ്കിൽ നിനക്കൊരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകണമെങ്കിൽ നിനക്ക് ഈ പത്ത് പാസ്സായ ഒരു സാധനം വേണമെന്ന്. ഇതെൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കല്ലേ. ഞാൻ മാഷോട് ചെന്നിട്ട് ചോദിച്ചു, മാഷേ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പത്തിലേക്ക് ജയിപ്പിക്കും, ഞാൻ നിങ്ങളൊക്കെ ഞെട്ടിക്കുന്ന് പറഞ്ഞു. ഉം ഞെട്ടിക്കും, എനിക്കറിയാലോ ഞെട്ടാൻ പോകണ്ടെന്നുള്ളത്. മാർക്ക് വന്നപ്പോ ലോകം മുഴുവൻ ഞെട്ടി. കാരണം മുക്കാ മാർക്ക്, കാ മാർക്ക്, അര മാർക്ക്, ഭയങ്കരമായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറിലെ ചേച്ചി അത് തന്നെയാന്ന് അറിയില്ല, ഇത് റിപ്പീറ്റ്.
അത് തന്നെ എഴുതി വെച്ചാ
ഞാൻ നോക്കുമ്പോ മാഷന്മാര് നോക്കുമ്പോ അതിലൊരുത്തനെ ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അവനോട് അവൻ ആദ്യത്തെ പേപ്പർ എഴുതി പോലെ ബ്രാക്കറ്റിലിട്ടിട്ട് ഇങ്ങനെ പൂരിപ്പിക്കില്ലേ, എത്ര വട്ടം ഞാൻ നോക്കിയെന്നറിയാം. അവൻ അത് മറച്ചിട്ട് കാണിച്ചു തന്നില്ല. ഇങ്ങനെ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോ എന്താ ചെയ്യാന്നറിയാം, നന്നായി പഠിക്കാതിരിക്കുക, അല്ല പഠിക്കണവൻ എൻ്റെ അടുത്തിരിക്കണേന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. കാരണം ഇങ്ങനെ നോക്കും എഴുതും, ഇങ്ങനെ നോക്കി എഴുതും. പക്ഷെ അവൻ കാണിച്ചു തന്നില്ല, നിന്നെ ഞാൻ നോട്ടണ്ടാ എവിടെയെങ്കിലും വെച്ച് കിട്ടൂടാ, നിനക്കൊരു മിഠായി മേടിച്ചു തരില്ല.
കിട്ടും. എന്നിട്ട് കണ്ടോ ആ വ്യക്തിയെ? ഇപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഏത് അല്ല, വടക്കഞ്ചേരി വെച്ച് കണ്ടു നിർത്താൻ പറ്റിയില്ല. എടാ നീ എന്ത് ചതിയാടാ നീ ചെയ്തത്?
ആ, പക്ഷേ ഇന്ന്
കാരണം
ക്വസ്റ്റ്യൻ പേപ്പർ എഴുതി വെക്കുക.
അവനറിയപ്പെടുന്നതിനെക്കാട്ടി കൂടുതൽ അറിയപ്പെടുന്ന ആളായില്ലേ?
അത് വന്നിട്ടുണ്ട്. അതൊക്കെ
അതാണ്.
അവൻ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതി വെച്ചേക്കും.
ക്വസ്റ്റ്യൻ പേപ്പർ ഞാനത് കഴിഞ്ഞിട്ട് ഈ എസ് എ മാഷ് നോക്കുമ്പോ എന്തോരം പേപ്പറാ ജോബി മേടിച്ചോണ്ട് പോണേ. കാരണം വെച്ച് കഴിഞ്ഞാ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അടി ഇപ്പൊ ടീച്ചറാണെങ്കിൽ ഞാൻ ചോദിക്കും, ടീച്ചറും കുടുംബത്തിന് നല്ലത് വരട്ടെ, ഞാൻ പ്രാർത്ഥിക്കും, മക്കൾക്ക് നല്ല ജോലി കിട്ടും, ഒപ്പ് ടീച്ചർ.
റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ.
ഇത് ആ ഇത് എല്ലാം കഴിഞ്ഞിട്ട് കാരണം വെച്ച് കഴിഞ്ഞാ ഇവരുടെ എന്റെ ചിന്ത മുഴുവൻ പത്തിൽ ജയിപ്പിക്കണമെങ്കിൽ ഈ ആ ടീച്ചർക്ക് കിട്ടണം.
ടീച്ചർക്ക് ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാല്
എനിക്ക് വേറെ ഒന്നും കിട്ടാൻ മാർഗമില്ല. കാരണം ഈ നല്ല രീതിയിലൊക്കെ ഇത് ഇത് കണ്ടോട് കൂടിയിട്ട് ടീച്ചർ നേരെ വെട്ടിയിട്ടുണ്ടാവും. എന്താണോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ട് പോലും എനിക്ക് പഠിക്കാനായിട്ട് തോന്നിയിട്ടില്ല.
അതാണ്.
പഠിക്കേണ്ട കാര്യത്തില്
ക്വസ്റ്റ്യൻ പേപ്പർ അതുപോലെ എഴുതി വെച്ച് പത്താം ക്ലാസ് പാസ്സായ വ്യക്തിയാണ്.
ആ ടീച്ചർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ ഞാൻ എൻ്റെ എസ് എൽ സി ബുക്കിൻ്റെ ഇതൊക്കെ വേണമെങ്കിൽ ഞാൻ ഇപ്പൊ ഇടാന്ന് പറയും.
പ്രാർത്ഥിച്ച് അങ്ങനെ പാസ്സായ വ്യക്തിയാണ് jobychumannamannu.
വീട്ടുകാർ സമ്മതിക്കാണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും മാർക്ക് കിട്ടി, ഏറ്റവും മാർക്ക് കുറവാ. അതൊന്നുമില്ല, അതൊക്കെ പോട്ടെ. ചില സമയത്ത് കമന്റുകൾ അങ്ങോട്ട് വരും കേട്ടോ ഈ തുടക്കകാലത്ത്. അപ്പൊ ഞാൻ നോക്കുമ്പോ എല്ലാം ഏ, വളരെ സന്തോഷമുണ്ട്. ഇതേപോലുള്ള മെസ്സേജുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഇതേപോലുള്ള വാക്കുകളാണ് ഏ, ആ മോട്ടിവേഷൻ പ്രചോദനം ആവണേന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവർക്ക് വോയിസ് മെസ്സേജ് ഇട്ടു.
മോട്ടിവേഷൻ മോട്ടിവേഷൻ.
ആ മെസ്സേജ് അങ്ങനെ തന്നെ നമ്മുടെ കൂട്ടുകാരുണ്ട്, അവനെ കൊണ്ട് കാണിച്ച് പറയും, ചേട്ടാ ചേട്ടൻ എന്തിട്ടാ ആൾക്ക് മെസ്സേജ് അയച്ചേ, ആൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചൂടാ, നല്ല നന്നായി ചേട്ടാന്ന് പറഞ്ഞിട്ട്. ജീവിതത്തിൽ ചേട്ടന് പറയാൻ പറ്റാത്ത തെറിയ ചേട്ടൻ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചേക്കണത്. ആ കാരണം നമുക്കിത് അറിയേണ്ടത് എന്തിട്ടാന്നുള്ളത്. ആള് ഇംഗ്ലീഷില് അതിൽ ഏതോ ഒരു വാക്ക് എനിക്ക് മനസ്സിലായി, അത് വലിയ കുഴപ്പമില്ലാത്തതായിരുന്നു. ആള് ഞാൻ വീഡിയോ ഇട്ടതിന്റെ ആളുടെ അനിയന്റെ കടയാ കണ്ടായിരുന്നു. അതിൽ വന്ന എന്തോ പ്രശ്നം, അവര് തമ്മിലുള്ള പ്രശ്നത്തിന് എന്നെ പൂര ചീത്ത. ഇതൊക്കെ എന്തൊക്കെ സംഭവിക്കണത് അറിയോ? അല്ല ഒരു കാര്യത്തിൽ ചേച്ചി, ഞാൻ ഈ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരാളെങ്കിലും എന്നെ ഒന്ന് തിരിച്ചറിയണേ. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഞാൻ ഈ സിനിമയിൽ ഷോർട്ട് ഫിലിമൊക്കെ എടുത്ത് നടക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപയ്ക്കൊക്കെ ഓരോരുത്തർ സംഭവങ്ങൾ ഇത് ചെയ്യണേ. ഇന്നിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എന്നെ ആദ്യത്തെ ജോണേട്ടാ ഇങ്ങനെ നോക്കും ആൾക്കാർ മുഖത്തേക്ക്. അപ്പം ഞാൻ ഹോട്ടലിൽ നിന്നൊക്കെ ഇറങ്ങിയ സമയത്ത് ദൈവമേ, അപ്പം ഞാൻ നന്നായി പോയിട്ട് തുടങ്ങി. കാരണം എന്തോ ഇരിക്കുന്നുണ്ട് തിന്നിട്ട്, കാരണം എന്നെ നോക്കി നോക്കി പോവാണ് ആ ഒരു തുടക്കത്തിൽ. അപ്പം എനിക്ക് നമ്മളെ കണ്ടിട്ട് തിരിച്ചറിയണമെന്ന് മനസ്സിലാവണല്ലോ, ഒന്നോ രണ്ടോ വീഡിയോ ക്ലിയർ ക്ലിക്കായിട്ടുള്ളൂ. ഇപ്പൊ അപ്പൊ ഞാൻ കണ്ണാടിയിലൊക്കെ പോയി നോക്കും. ഇപ്പഴാ മനസ്സിലാവണേ ഈ പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ നോക്കണു വരുന്നു ഫോട്ടോ എടുക്കണു പറഞ്ഞാ ഒരു കോടിക്കണക്കിന് രൂപ കൊടുത്താ കിട്ടുമോ?
പിന്നെയല്ലേ.
അതൊക്കെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കേട്ടാ.
നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട എത്ര നാളായി?
ഞാനൊരു പത്ത് പതിനഞ്ച് പ- പതിനഞ്ച് കൊല്ലത്തിന് മുകളിലായി ഉണ്ടാവും. ആ പ- പത്തിന്റെ പത്തൊന്നും പോരാ.
നമ്മളെങ്ങനെ പരിചയപ്പെട്ടു?
Facebook, social media, social media message അത് നിങ്ങൾക്ക് എല്ലാവരും സഹായിക്കാനായിട്ടൊരു മനസ്സുള്ള ഒരാളാണ്.
Facebook.
പിന്നെ അത് തന്നെയല്ല, പോസിറ്റീവായിട്ടാണ് എന്ത് കാര്യത്തിലും നമ്മളെ അത് ശരിയാവുക. ആ ഓർത്ത് വെക്കുന്ന ചില മുഖങ്ങളിൽ ഇപ്പൊ നിങ്ങൾ ജോണേട്ടനായാലും ചേച്ചീനായാലും ഇവിടെ വന്നിട്ടപ്പോ എനിക്ക് അങ്ങനെ ഒരു നമ്മുടെ വീട്ടിലെന്നും കാണുന്ന പോലുള്ളൊരു ഫീലാണ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നണില്ല. അതൊക്കെ അത്രേ ഉള്ളൂ, സംഭവിച്ചു പോണതാണ് എല്ലാം. പക്ഷെ നമ്മളതിനു വേണ്ടി ഞാൻ പ്രയത്നിച്ചായിരുന്നു. കാരണം
ഞാൻ പതിനഞ്ച് വർഷമായിട്ട് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ഇരിക്കുന്ന ജോബി.
ആ അല്ല ഇപ്പോഴും അത് സ- അയ്യ അങ്ങനെ അല്ല, ദേ വരുന്നു.
ഇത് ഈ വർഷമാണ് സാധിച്ചത്. അതെൻ്റെ ഒരു പുണ്യമായിട്ട് കരുതുന്നു. അത് ഈ പ്രാവശ്യം അതിന് എൻ്റെ ഹസ്ബൻഡാണ്
അവിടെ ഷോക്ക്, ഇടയ്ക്കിടയ്ക്ക് ഷോക്ക് അടിക്കും കേട്ടോ ജോണേട്ടന്.
ആദ്യമായി ഈ വർഷം പുള്ളിയാണ് അതിന് ഫസ്റ്റായിട്ട് പറഞ്ഞു ഓക്കെ നമുക്ക് പോകാം.
ജോണേട്ടാ ഞാൻ ഇത് ഞാൻ ഞാൻ ഒരു കാര്യം എന്ന് പറഞ്ഞില്ലേ, thrishur ടൗൺ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും തന്നതാ. ഈ ഓട്ടോറിക്ഷയിൽ ഞാനിങ്ങനെ ഷോർട്ട് ഫിലിമൊക്കെ എടുത്ത സമയത്ത് ഏ, ഒരു സി ഡി അടിക്കും. എന്നിട്ട് ഒരു പേപ്പറിൽ എഴുതേണ്ട പേര് ജോബി എന്നാണ്. എന്നിട്ട് പത്രങ്ങളിൽ വന്ന കുറച്ച് ഫയലുകൾ ഇതെല്ലാം ഒരുമിച്ച് ആക്കിയിട്ട് ഞാനൊരു കവറിലാക്കും. അതിന് തന്നെ ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ച് രൂപ ചിലവാ. അന്ന് ആ ഇരുപത്തഞ്ച് രൂപ എടുക്കാൻ എൻ്റെ കയ്യിലില്ല. അങ്ങനെ പത്തമ്പതെണ്ണം ഞാനിങ്ങനെ ഉണ്ടാക്കി ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുമ്പോൾ പെണ്ണെന്നോട് ചോദിക്കാറുണ്ടായിരുന്നു ഇപ്പോഴൊക്കെ, നിങ്ങൾ വണ്ടിയിൽ കയറുമ്പോൾ ആൾക്കാർക്ക് പൈസ അങ്ങടാണ് കൊടുക്കുന്നത്, കാരണം അഞ്ഞൂറ് രൂപയും കൊണ്ട് പോയാൽ തിരിച്ചു വരുമ്പോൾ മുന്നൂറ് രൂപ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയമായിരുന്നു.
മുന്നൂറ് കാണാമല്ലോ.
അല്ല, ഈ ഒരു സാഹചര്യത്തില് അന്ന് എന്നെ ഇറക്കി വിട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഞാൻ നം- അത് അവരത് ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏ, ഇനി മേലാക്കത്ത് പറഞ്ഞിട്ട് വരരുതിട്ടാന്ന് പറഞ്ഞ ആൾക്കാർ ഇന്ന് ഞാൻ അതിലെ നടന്നു പോകുമ്പോൾ എന്നെ കാണുന്നുണ്ട്. അവരിന്നിപ്പോൾ എന്നെ ഫോൺ വിളിച്ചിട്ടും അവരെ മാനേജർമാരും എത്ര ലക്ഷം രൂപയായാലും വേണ്ടില്ല, ജോബി ഒരു വീഡിയോ ചെയ്തു തരണം ബിസിനസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാന്ന് നമ്മളോട് പറയുമ്പോൾ വന്ന കുറച്ച് സമയത്തിന്റെ ഇടയിലുണ്ടായ ഒരു ഇത്, അതൊക്കെയാണ് നമ്മളെ എന്താ പറയാ, അതിനൊന്നും നമ്മുടെ ഒരു കഴിവല്ല, ഒക്കെ ദൈവത്തിന്റെ കഴിവാ.
നമ്മുടെ അല്ല, മുകളിലിരിക്കുന്ന ദൈവത്തിന്റെ കഴിവാണ് തീർച്ചയായിട്ടും.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുക. ഈ ബ്ലോഗറല്ല, നമ്മൾ ഏതൊരു ജോലിയിൽ ഏതൊരു സ്ഥാനത്ത് നിൽക്കണമെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മളെന്താണ് വന്ന വഴികളൊക്കെ ഒന്ന് ചിന്തിക്കുക, ഏത് വഴിക്കാ കടന്ന് വന്നേ, പുറകിലേക്ക് നോക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് നമ്മുടെ സ്ഥാനത്ത് നിൽക്കുന്ന പല ആൾക്കാരും ഇന്ന് ഭൂമിയിലില്ല, പട്ടിണിയും പരിവട്ടമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ ദൈവം തന്നിട്ടുണ്ട്.
അതെ, കറക്റ്റ്.
ആ ഒരു ചിന്ത എന്നും വേണം.
അത്രേ ഉള്ളൂ.
ദൈവത്തെ മറന്ന് പരമാവധി ചെയ്യുക. പിന്നെ എല്ലാ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലര് നമ്മളോട് ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണില്ല. നമുക്കറിയാതെ ചെയ്താൽ അതിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ്, ഇങ്ങനെ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോ അവർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടാവും. കാരണം അത് അല്ല, ഇതില് എന്ത് കാര്യത്തിലും ഈ പ്രശ്നമാണ്.
അത്
പിന്നെ കമന്റ്, നെഗറ്റീവ് കമന്റ്സ് ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമന്റ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറയുന്നത്, ഇന്ന് മലയാളികൾ ഏറ്റവും മലയാളികൾ മാത്രമാണ് ഏറ്റവും പൊട്ടയായിക്കൊണ്ടിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ വന്നോട് കൂടിയിട്ടാ. അല്ല, തമാശ പറയല്ല, സത്യം.
കമന്റ് എഴുതുന്നു. ആയി
കാരണം അവരുടെ ഉള്ളിലുള്ള അമ്മ നല്ല നല്ല ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന എന്തോരം ആൾക്കാരല്ല.
ആ രോഷം.
പക്ഷെ ഇന്ന് മലയാളികളിൽ കുറെ ആൾക്കാർ ഇതിന് വേണ്ടി തന്നെ ഇരിക്കുന്നുണ്ട് നെഗറ്റീവ് കമന്റ് എഴുതാനായിട്ട്.
ഉം.
അവരറിയണില്ല ഇവിടെ ഒരു നെഗറ്റീവ് കമന്റ് എഴുതി അപ്പുറത്ത് ആയിരം വ്യൂ കയറുന്നുള്ളത് ഇവരറിയണില്ല. ആ പൈസ കിട്ടാൻ പോണത് ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാണ്.
അതെ അതെ ആ
എന്തിനാണ് ഇങ്ങനെയെന്ന് ചിന്തിക്കണേ. ഒരു പെണ്ണ് മൈഥിലി സിനിമാ നടി കല്യാണം കഴിഞ്ഞു, കെട്ടിയോൻ അവിടെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടിട്ട് ഈ മൈഥിലിയോ ഈ ഭർത്താവോ ഈ കമന്റ് നെഗറ്റീവ് ഇടുന്ന ആളെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ അവർക്ക് ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഇവര് എഴുതാ പോങ്ങൻ വല്ല ലോറിക്ക് അടവയ്ക്കാൻ പൊക്കൂടെ, എന്തിന്, എന്ത് കാര്യം? അവനാൻ തന്നെ ഇങ്ങനെ മലന്ന് കിടന്ന് തുപ്പണ പോലെ ചെയ്തിട്ട് എന്ത് കാര്യം?
അതാണ് അതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നെഗറ്റീവ് ഒന്നും കമന്റ്സ് ഒന്നും ഞാൻ നോക്കാറില്ല. അത് അതിന്റെ വഴിക്ക് തന്നെ പോവാ. അതിന് വേണ്ടി നമ്മൾ ചിന്തിക്കാൻ നിന്നാ അതിനെ നേരണ്ടാവുള്ളൂ. എന്നാ പോണേ?
ഞാൻ ആറാം തീയതി പോവും.
ഞാനിങ്ങനെ പറഞ്ഞോണ്ടെന്ന് വിചാരിച്ച ചേച്ചി ഞാൻ നിർത്തില്ല. എന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ അറിയോ?
ഇതാണ് നമ്മുടെ ജോബിയെ പരിചയപ്പെടാൻ കിട്ടിയാൽ വളരെ സന്തോഷം. അപ്പൊ നമുക്ക്
അതല്ല, ഈ അടുത്ത കാലത്താണ് ഒരു കാര്യം കൂടി പറയട്ടെ, ഈ അടുത്ത കാലത്താണ് ശരിക്കും മലയാളം പോലും പറയാൻ ഞാൻ പഠിച്ചത്.
ആ, പറയാൻ പഠിച്ചത് നേരത്തെ ഇംഗ്ലീഷായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
എനിക്കറിയില്ലായിരുന്നു. അല്ല, ഇംഗ്ലീഷ് അല്ല, മലയാളം മര്യാദയ്ക്ക് പറയാൻ അറിയണ്ടേ. അപ്പൊ നിങ്ങളെ യാത്രയൊക്കെ കഴിഞ്ഞ് കേരളത്തിൽ വന്ന് അടിച്ചു പൊളിച്ചങ്ങോട്ട് പോവാ.
അതാണ്.
സൂപ്പർ.
നാല് ദിവസമായി വന്നിട്ട് അഞ്ചാമത്തെ ദിവസം ഇവിടെ വന്നില്ല ജോബിയെ കാണാൻ.
എല്ലാവിധ ആശംസകളും.
ഓണാശംസകൾ. ഓണം കഴിഞ്ഞിട്ടാണോ പറയണേ?
ഓ- ഓണാസ് ഓണ ഓണം കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയത്.
ഓണാശംസകളുണ്ട്.
ഓണം കഴിഞ്ഞെത്തി.
ദൈവം എല്ലാവിധം അനുഗ്രഹിക്കട്ടെ ജോ.
അതെ,
അത്രേ ഉള്ളൂ.
തീർച്ചയായും all the best
All blessing you know.
Thank you.
blessings.
നമ്മൾ വലത് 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 കൈ വെച്ചതൊന്നും തന്നെ വെറുതെ പോയിട്ടില്ലല്ലേ?
എനിക്കറിയാവുന്ന നാലഞ്ച് ഇംഗ്ലീഷ് അതല്ലാന്ന് എനിക്ക് അതെ മോശമായിട്ടില്ല അല്ലേ? അതായത് എനിക്കറിയാവുന്ന മൂന്നാല് വാക്കുള്ളൂ. Okay, thank you, good.
Good luck.
ആ അതൊക്കെ വെച്ച് അതൊക്കെ അവിടെ ഇവിടെ ഞാൻ ഇടയിൽ ഇട്ട് കൊടുക്കാം, എന്നിട്ട് പൂരിപ്പിക്കോളെ.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ഇടുക ജോബിയെ കുറിച്ച്.
ഓക്കെ, മിനി ചേച്ചിയെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മിനി ചേച്ചിയുടെ ചാനൽ ഒന്ന്
Mini's little world, Mini's little world subscribe ചെയ്യുക.
അത് അങ്ങോട്ട് നോക്കി പറ. തീർച്ചയായിട്ടും അത് എനിക്ക് പറയാൻ കിട്ടാത്ത കാരണ അത് subscribe ചെയ്യാ Camera.
Cameraman cameraman Mini.
അപ്പൊ ഓക്കെ ചേച്ചി, thank you.
Thank you. അപ്പൊ നമുക്ക് പോകാം.
ഹായ് ഹായ്, എന്താ നോക്കി കിടുക്കാച്ചയാണല്ലോ.
അതെ, കിടുക്കാച്ചുള്ള എന്നുണ്ട്, നമുക്ക് പോവാം.
നല്ല രസാലേ, നല്ല രസല്ലേ മുണ്ടൊക്കെ മടക്കുന്നത്.
ആ
ജോണായിട്ട് മുണ്ടൊക്കെ എടുത്ത് നടക്കണായിരുന്നു.
മുണ്ടായിരുന്നു കൊടുത്തിട്ട് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോന്നോണ്ടിരുന്നു. കുറേ നേരം ഇരിക്കണ്ടേ?
അടിപൊളി. പക്ഷെ ഇത് നല്ല സ്റ്റെബിലൈസേഷൻ ഉണ്ടാവും ചേച്ചി.
പിന്നെ
ആ അനങ്ങില്ല അല്ലേ? പിച്ചി ഡാമിൽ നിന്ന് വെള്ളം വരുന്ന സ്ഥലമാണ് ചുവന്ന മണ്ണ് കനാലിന്റെ മുകളിൽ കൂടെ.
അതാണ് പീച്ചി ഡാമിൽ കൂടെ.
ഞാൻ പണ്ട്
അതാണ് ചുവന്ന മണ്ണ് കനാലിന്റെ മണ്ടക്കൂടാണ് ഞാനിപ്പോൾ നടക്കുന്നത്. പീച്ചി പീച്ചി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം. പക്ഷെ ഇപ്പൊ വെള്ളം ഇല്ല ഗൈസ്.
എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ
നമ്മൾ ഇൻഷോട്ടിലോട്ട് അങ്ങോട്ടിടും, എഡിറ്റ് ചെയ്ത് ഇട്ടിടും.
ഇൻഷോർട്ട് ചേച്ചിക്ക് ഞാൻ വീഡിയോ മേക്കർ എന്ന് കാണിച്ചു തരാറുണ്ട്. വീഡിയോ മേക്കർ അതാകുമ്പോൾ ഇച്ചിരി എളുപ്പമാണ്, ഇൻഷോട്ടിനേക്കാളും ഇച്ചിരി എളുപ്പം. ഓക്കെ,
ഭയങ്കര സൂപ്പർ സാധനം.
അവിടെ പുലിയുണ്ട് കേട്ടോ, സൂക്ഷിക്കുക.
വീഡിയോ ഇതാണെങ്കിൽ ഇത്രയും സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാൻ ഞാൻ തന്നെ അത് വലിച്ചിട്ട് കടകടാന്ന് പറഞ്ഞിട്ട്
ആ ഹാ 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 പിന്നെ സംഭവം ഓക്കെ. മുതലാളി മുതലാളിയാണ് ഞങ്ങളുടെ സാരഥി. എവിടൊക്കെ പോയിട്ടുണ്ടെന്ന് അവനോട് ചോദിച്ചെങ്കിലേ അറിയത്തുള്ളൂ.
ഇതാണ് പറഞ്ഞ ഒരു രണ്ട് മൂന്ന് അങ്ങനെ
തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് വയനാടൊക്കെ ഒന്ന് പോയി പോയത്
നമുക്ക് അങ്ങനെ പോയി അവിടെ നിന്ന് ആ
വയനാടാകുമ്പോൾ എനിക്ക് മുക്കും മൂലങ്ങളെല്ലാം വയനാട്.
ഞങ്ങൾ പ്ലാൻ ചെയ്തൊക്കെ വന്നതാന്നേ വയനാട്.
കാന്തല്ലൂര് പോയാന്നറിയാം. കാന്തല്ലൂർ കാലാവസ്ഥ ഗംഭീരമാണ്. അവിടുന്ന് ആ ടോപ്പിലെത്തിയാണല്ലോ നമുക്ക് അവിടെ
ബ്യൂട്ടിഫുൾ വിഷൻ അവിടുത്തെ മലകളും എല്ലാം. ഇവിടെ നല്ല എന്ത് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്.
അവിടെ അവിടെ അങ്ങനെയൊക്കെ തന്നെ അല്ലേ?
ഉണ്ട്.